We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ വാർത്ത ഓണപരീക്ഷയുടെ സിലബസ് ഒഴിവാക്കി അല്ലെങ്കിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ തന്നെ ഓണപരീക്ഷയുടെ സിലബസൊക്കെ പല സ്കൂളുകളിലും പഠിപ്പിച്ച് അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പല വിദ്യാർത്ഥികൾക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് വിദ്യാർത്ഥികൾ ഇത് പരമാവധി കൂട്ടുകാരിലേക്ക് എത്തിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതിൽ ഒൻപതാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലെയും പരീക്ഷാ സിലബസുകളിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വൺ അഥവാ ഹിസ്റ്ററിയുടെ ഒന്ന്, രണ്ട്, മൂന്ന് ചാപ്റ്ററുകൾ പഠിക്കണമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അത് ഒഴിവാക്കിയിട്ട് ഒന്ന്, രണ്ട്, നാല് എന്നീ ചാപ്റ്ററുകളാക്കി പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, രണ്ട്, നാല് എന്നീ ചാപ്റ്ററുകളാണ് ഹിസ്റ്ററിയിൽ സോഷ്യൽ സയൻസ് വണ്ണിൽ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്. ഇനി ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ സോഷ്യൽ സയൻസിൽ ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടൂവിൽ അതുപോലെ അതേ മാറ്റം തന്നെയാണ്. ഒന്ന്, രണ്ട്, നാല് ചാപ്റ്ററുകളാണ് വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത് എന്ന് പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സോഷ്യൽ സയൻസ് വണ്ണിലും സോഷ്യൽ സയൻസ് ടൂവിലും മൂന്നാമത്തെ ചാപ്റ്റർ ഒഴിവാക്കിയിട്ട് നാലാമത്തെ ചാപ്റ്ററാണ് ഇപ്പോൾ ഓണപരീക്ഷയുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പ്ലസ് വൺ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ ഒറിജിൻ ഓഫ് ഹ്യൂമൺ എന്ന പാഠഭാഗം കൂടി ഈ പരീക്ഷയുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നേരത്തെ അതുണ്ടായിരുന്നില്ല. എന്നാൽ പ്ലസ് വണ്ണിൻ്റെ ഹിസ്റ്ററിയിൽ ഒറിജിൻ ഓഫ് ഹ്യൂമൺ എന്ന പാഠം ഭാഗം കൂടി ഓണപരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്ക് എന്നീ വിഷയങ്ങളിൽ ഒന്നും രണ്ടും യൂണിറ്റ് പൂർണ്ണമായിട്ടും ഓണപരീക്ഷയുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ അതിലൊരു ചെറിയ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്ക് എന്നീ പാഠഭാഗങ്ങളിൽ ഒന്നും ഒന്നാമത്തെ യൂണിറ്റും രണ്ടാമത്തെ യൂണിറ്റും വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടതാണ്.
പരീക്ഷാ സെക്രട്ടറി സന്തോഷുണ്ട്, ജോയിൻറ്റ് കമ്മീഷണർ.
അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഓണപരീക്ഷയുടെ സിലബസിൽ വരുത്തിയിരിക്കുന്ന മാറ്റം. ഇത് പരമാവധി വിദ്യാർത്ഥികളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഈ വാർത്തകൾ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ S S L C, T H S L C പരീക്ഷയുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസും വിവരങ്ങളും ഒക്കെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ബൈ.